Hi, hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസ് ആണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന പുസ്തകം അഭിമന്യു മോഹൻ്റെ UNIVERSAL UTERUS ആണ്. ഞാൻ കുറച്ച് നാളായി എൻ്റെ കയ്യിലിരിക്കുന്നത്, റിവ്യൂ ചെയ്യാനായിട്ട് വൈകിപ്പോയതാണ്. ഈ ഒരു എന്താ പറയുക, Memoir ടൈപ്പ് പുസ്തകങ്ങളുടെ റിവ്യൂസ് ഇപ്പം കുറച്ചധികം ചെയ്തിട്ടുണ്ട്. ആ ഒരു കാറ്റഗറിയിൽ വേണമെങ്കിൽ പെടുത്താവുന്ന ഒരു പുസ്തകമാണ് UNIVERSAL UTERUS. കഥ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും കൂടുതലും എഴുത്തുകാരൻ്റെ ഒരു ഞാൻ അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്കാലം അങ്ങനെയുള്ള കുറേ സംഗതികളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു എഴുത്താണിത്. പുസ്തകത്തിൻ്റെ ബേസിക് ഡീറ്റെയിൽസ് പറയാനാണെങ്കിൽ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ഗ്രീൻ ബുക്സ് ആണ്. 140 രൂപയാണ് ഇതിൻ്റെ MRP. ചെറിയൊരു പുസ്തകമാണ്, 95 പേജുകളേ ഉള്ളൂ. പെട്ടെന്ന് വായിച്ചു തീരും. നിങ്ങൾ ഒരു തുടക്കക്കാരനൊക്കെ ആണെങ്കിൽ വായിക്കാൻ പറ്റിയൊരു പുസ്തകമാണ് UNIVERSAL UTERUS. നമ്മളിത് ഇതേ കാറ്റഗറിയിൽ മുന്നേ റിവ്യൂ ചെയ്തിട്ടുള്ള മഴനൂലുകളുണ്ട്, പിന്നെ ജീവിതം ഒരു കൽക്കണ്ട തുണ്ടാണ്. ഇതൊക്കെ ഒരു Memoir ടൈപ്പ് പുസ്തകങ്ങൾ, പുതിയ എഴുത്തുകാരുടെ പെട്ടെന്ന് വായിച്ചു തീരുന്ന ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് എന്നൊക്കെ ഉള്ള രീതിയിൽ വളരെ വായിക്കാൻ രസമുള്ള പുസ്തകങ്ങളാണ്. അതേപോലെ UNIVERSAL UTERUS ഏകദേശം അതേ കാറ്റഗറിയിൽ പെടുന്നതാണെങ്കിലും ആ ഒരു കോമൺ ഗ്രൗണ്ടിൽ നിന്ന് ഇതിന് വ്യത്യാസമായിട്ടുള്ള കുറച്ച് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ പറയാം. എനിക്ക് പനിയാണ്, അപ്പോൾ എൻ്റെ സൗണ്ട് കേട്ടിട്ട് എനിക്ക് തന്നെ വേറെ ആരോ സംസാരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. കവറ് ഭയങ്കര ഭംഗിയുള്ളൊരു കവറാണ്. ഞാനൊരു ബുക്ക് ഫെസ്റ്റിൽ നിന്നാണ് വാങ്ങിയത്. അപ്പം മുൻപ് ഞാനത് എവിടേക്കോ ഇൻസ്റ്റാഗ്രാം റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ പുസ്തകം. അപ്പോൾ ഇതിൻ്റെ കവറ് ഭയങ്കര ക്യാച്ചിങ് ആയിട്ട് തോന്നിയെങ്കിലും ഞാൻ നേരിട്ട് കണ്ടപ്പോൾ പെട്ടെന്ന് പോയി എടുക്കാൻ തോന്നുന്ന പോലത്തെ ഒരു നല്ല കവറാണ് ഇതിൻ്റെ യൂണിവേഴ്സൽ യൂട്രസിൻ്റെ കവറ്. ആൻഡ് UNIVERSAL UTERUS എന്ന് പറയുന്ന പോലെ എന്താ പറയുക, പേര് തന്നെ രസമുള്ള പേരാണല്ലേ. യൂണിവേഴ്സൽ ആയിട്ടുള്ള നമുക്ക് എന്ത് കാര്യം വേണമെങ്കിലും പുസ്തകത്തിലുണ്ട്. നമുക്ക് യൂണിവേഴ്സൽ എന്ന് തോന്നുന്ന എന്ത് കാര്യം വേണമെങ്കിലും ഇതിനകത്തുണ്ട്. അവതാരിക എഴുതിയിരിക്കുന്ന നിമ്ന വിജയാണ്. ഈ ടൈപ്പ് മറ്റ് Memoir ടൈപ്പ് അല്ലെങ്കിൽ ഈ ടൈപ്പ് പുസ്തകങ്ങളിൽ നിന്ന് ഈ പുസ്തകം വേറിട്ട് നിൽക്കുന്നു എന്ന് എനിക്ക് തോന്നിയ ഒരു ഫാക്ടർ ഇതിൻ്റെ നറേഷനാണ്. നറേഷൻ ഭയങ്കര നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ഡയറി കുറിപ്പൊക്കെ വായിക്കുന്ന ലാഘവത്തോടെ നമുക്ക് വായിക്കാൻ പറ്റും. അത് തന്നെയല്ല, ഒരു ഈസിനെസ് ഉണ്ട്. അതേ സമയത്ത് നല്ല ഒരു എക്സ്പ്ലനേറ്ററി ഗ്രൗണ്ടാണ്. എന്താ പറയുക, ഒരു അവരുടെ നാടും അവരുടെ നാട്ടിലെ ഓരോ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളും ഒക്കെ എഴുതിയിരിക്കുന്നത് നമുക്ക് അത്രയും നന്നായിട്ട് കാണാൻ പറ്റും. ഈ ജോഗ്രഫി എഴുതി വെക്കുന്ന അത്ര എല്ലാവരും ഒന്നും അത്രയും എക്സ്പ്ലനേഷൻസ് കൊടുക്കാറില്ല. ചില പുസ്തകങ്ങളിൽ തീരെ ഉണ്ടാവാറില്ല. അപ്പോൾ ചിലതിൽ അങ്ങനെ ഉണ്ടെങ്കിലേ നമുക്ക് ഇപ്പോൾ ഈ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഇപ്പോൾ ചായ കുടിച്ചു എന്ന് പറയുമ്പം ഒരാളൊരു ഒട്ടത്തിന് ചായ കുടിച്ചു എന്ന് പറയുമ്പോൾ ആ ചായയുടെ നിറം മണം ഒക്കെ എഴുതി വെക്കുന്നിടത്തൊരു ഭംഗിയുണ്ടെന്ന്. ശരിയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു വല്ലാത്ത ഭംഗി ഈ നറേഷനുണ്ട്. ഒരു നോർത്ത് മലബാറിൻ്റെ ഒരു ഭാഷയും അതിൻ്റെ ഒരു സുഖമൊക്കെ ഉണ്ടല്ലോ. അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇതിനകത്തുണ്ട്. വായിച്ചാൽ മടുക്കില്ല, നമ്മളിങ്ങനെ വായിച്ച് പിടിച്ചിരുത്തുന്നൊരു രസമുള്ളൊരു സംഗതി, ഒരു ത്രെഡ്. അതെനിക്കിഷ്ടപ്പെട്ടു. ബുക്കിൻ്റെ കുറച്ച് ചാപ്റ്റേഴ്സിൻ്റെ പേര് വായിക്കാം. ഒന്ന് UNIVERSAL UTERUS, ഞാനും റാമും ആനന്ദിയും. റാമും ആനന്ദിയും റാം കെയർ ഓഫ് ആനന്ദിയിലെ ആ റാം കെയർ ഓഫ് ആനന്ദി എന്നുള്ള ബുക്കിനെ കുറിച്ചുകൂടി പറയുന്ന ഒരു ചാപ്റ്ററാണ് കേട്ടോ അത്. ടങ്സ്റ്റൺ ബൾബിൻ്റെ മഞ്ഞ വെളിച്ചം, വേർഡ് മേറ്റർ, കടൽ കടന്നു വരുന്ന സന്തോഷം. അപ്പം ഇതിനകത്തിലൊക്കെ എനിക്കിത് വായിക്കുമ്പോഴേ ആ വിഷ്വൽസ് ഓർമ്മ വരുന്നത്. വായിച്ചിട്ടിപ്പോൾ കുറച്ചായി. അതായത് ഞാനും റാമും ആനന്ദിയും എന്ന് പറയുമ്പോൾ റാം കെയർ ഓഫ് ആനന്ദി പുസ്തകത്തിന് വേണ്ടി ഓടുന്ന ഒരു മനുഷ്യനുണ്ട്. ഈ മനുഷ്യൻ തന്നെ എഴുത്തുകാരൻ തന്നെ. അപ്പോൾ ആ ഓട്ടം നമുക്കിപ്പോഴും ഓർമ്മയിൽ നിൽക്കും. അയാൾ ഓടിക്കിതച്ച് നടക്കുന്നതും ആ കുഞ്ഞു കുഞ്ഞു മൈന്യൂട്ടായിട്ടുള്ള സാധനങ്ങളുണ്ടല്ലോ, ആ ടെൻഷൻ ബിൽഡ് ചെയ്യുന്ന സാധനമൊക്കെ, അതൊക്കെ ഒരു എന്താ പറയുക, ഒരു വിഷ്വൽ കണ്ട പോലെ ഓർമ്മയുണ്ട്. കടൽ കടന്നു വരുന്ന സന്തോഷം അതും അതുപോലെ. ഞാൻ കഥ പറഞ്ഞതിൻ്റെ സ്പോയിലർ ഇത് കളയുന്നില്ല. ഇതിനുള്ളിലൊക്കെ എന്താ ഉള്ളതെന്നേ. ഒരു മുഴുനീള നോവലോ അങ്ങനെ ത്രെഡോ കഥയോ അങ്ങനെയല്ല, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഓൾറെഡി നിങ്ങളിങ്ങനത്തെ പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള ആളാണെങ്കിലും ഓരോ ചാപ്റ്ററിലും ഓരോരോ കുട്ടി കുട്ടി ഓർമ്മകൾ പോലെ, അല്ലെങ്കിൽ അതിനെ ഒരു കഥാരൂപത്തിൽ പ്രസൻറ്റ് ചെയ്തിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അതാണ് UNIVERSAL UTERUS. നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ തുടക്കക്കാരനാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്ന, അതായത് ചിലപ്പോൾ തുടക്കക്കാർക്ക് മാത്രം ഇഷ്ടപ്പെടുന്ന ചില പുസ്തകങ്ങൾ കാണും. ഇതങ്ങനെയല്ല എനിക്ക് തോന്നിയത്. ഇത് നോർമൽ തുടക്കക്കാരല്ലാത്ത റീഡേഴ്സിനും കൂടി ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു പുസ്തകമാണ്. ഇത്തരത്തിലുള്ള പുസ്തകങ്ങളെല്ലാം കുറേ നാളായി വായിക്കുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അത് അങ്ങനത്തെ ഒരു സജഷൻസും ഞാൻ ആളുകളുമായിട്ടുള്ള ഡിസ്കഷനിൽ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് പൊതുവേ എല്ലാ ക്രൗഡിനും ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള, വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരാൾക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന അത്രയും ക്വാളിറ്റിയിലുള്ളൊരു പുസ്തകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പെട്ടെന്ന് വായിച്ചും തീരും. പിന്നെ ബോറടിപ്പിക്കാത്തൊരു പ്രസൻറ്റേഷനാണ്. അതായത് ഇതിൻ്റെ അവസാനം, ഈ ഓർമ്മക്കുറിപ്പുകളുടെയൊക്കെ അവസാനം തിരശ്ശീലയിലേക്കുള്ള യാത്രയിൽ വഴിതെറ്റിപ്പോയ ഏതാനും ചില കഥകളെന്ന് പറഞ്ഞിട്ട് ഫോർമാറ്റൊക്കെ അങ്ങനെ പർട്ടിക്കുലർ ഫോർമാറ്റൊന്നും ഫോളോ ചെയ്യാതെ അവസാനം കുറച്ച് കുഞ്ഞു കുഞ്ഞു കഥകളും കൊടുത്തിട്ടുണ്ട്. അത് സ്ക്രീൻ പ്ലേ പോലെയുള്ളതുണ്ട്, സീൻ 1 സീൻ 2 അങ്ങനെയുണ്ട്. അപ്പം ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഫോർമാറ്റ് ഫോളോ ചെയ്യാത്ത ഒരു എന്താ പറയുക രസമുള്ള സാധനമാണിത്. ഞാൻ ഈ അടുത്തൊരു മൂവി കണ്ടിരുന്നു, Kill Your Darlings എന്ന് പറഞ്ഞിട്ടൊരു മൂവി കണ്ടിരുന്നു. അതിനകത്ത് ഇതുപോലത്തെ ഒരു അത് ഭയങ്കര ഒരു പോയറ്റിക് സാധനമൊക്കെ ഭയങ്കരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു പടം കേട്ടോ. അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ ഈ റൂൾസൊക്കെ ബ്രേക്ക് ചെയ്യണം എന്നൊക്കെ. ഭയങ്കര രസമാണത്. അപ്പോൾ അതുപോലത്തെ ഒരു സാധനമാണ് നമ്മൾ ഈ എഴുത്തിനൊരു പർട്ടിക്കുലർ ഫോമുണ്ട് എന്ന് ബ്രേക്ക് ചെയ്യുന്ന ആ ഒരു സംഗതി ഉണ്ടല്ലോ. ഇപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് പോലത്തെ പുസ്തകങ്ങൾ വന്നപ്പോഴും എഴുത്തിൻ്റെ ഫോമിനെ ബ്രേക്ക് ചെയ്യുന്ന വേറൊരു സാധനമല്ലേ വന്നത്, ആ ഒരു പാറ്റേൺ ബ്രേക്ക് ചെയ്തല്ലോ. അപ്പം അതുപോലെ Memoir പുസ്തകങ്ങളുടെ കൂട്ടത്തിലും പാറ്റേൺ ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു പുസ്തകമാണ് UNIVERSAL UTERUS എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. Because ഇതിനകത്തൊരു ഫോർമാറ്റില്ല. ഇതങ്ങനെ ഒരു ഫോർമാറ്റ് ഫോളോ ചെയ്യണം എന്ന് നമുക്കും തോന്നത്തില്ല, വായിക്കുന്ന ആൾക്കും തോന്നത്തില്ല, എഴുതിയ ആൾക്കും തോന്നിയിട്ടില്ലാത്തൊരു പ്രത്യേകതര സിങ്കാണ്. പുസ്തകത്തിൻ്റെ ബാക്ക് കവറിൽ പറയുന്ന പോലെ നമുക്ക് ഒരുപാട് പരിചയമുള്ള ഒരാൾ അടുത്തു വന്നിരുന്ന് കഥകൾ പറഞ്ഞു തരുന്ന പോലെ വായിച്ചു തീർക്കാൻ കഴിയുന്ന ഒരു പുസ്തകമാണ് അഭിമന്യുവിൻ്റെ UNIVERSAL UTERUS എന്നാണ്. വളരെ ശരിയാണ്, പെട്ടെന്ന് വായിച്ചു തരും. ആൻഡ് ഒരു നമുക്കൊരാൾ കഥ പറഞ്ഞു തരുന്ന പോലത്തെ ഫീൽ കിട്ടും. ശരിയാണ്, വളരെ ശരിയാണ്. ആൻഡ് ഒരു എഴുത്തുകാരനെ നമുക്ക് കുറച്ചും കൂടി അടുപ്പത്തിൽ മനസ്സിലാവും.
എഴുത്തുകാരൻ ഉദ്ദേശിച്ചിട്ടുള്ള തോട്ട് പ്രോസസ്സും അല്ലെങ്കിൽ അയാളുടെ നാട്, അയാളുടെ കാഴ്ചകൾ, ചിന്തകൾ, ഇതിലൂടെയൊക്കെയാണല്ലോ നമുക്കൊരു എഴുത്തുകാരനോടും അയാളുടെ എഴുത്തിനോടും ഇഷ്ടം തോന്നുക. അങ്ങനത്തെ ഒരു കണക്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. നമുക്കുടനീളം ഫസ്റ്റ് എന്റെ ബുക്കിലൊരു കണക്റ്റ് ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങൾ UNIVERSAL UTERUS വായിച്ചിട്ടില്ലെങ്കിൽ വായിച്ചു നോക്കുക. എൻ്റെ ശബ്ദം കൊണ്ട് എന്നോട് സഹകരിക്കുന്നില്ല, അതാണ് സാധാരണ അത്രയും എനർജി ഇല്ലാത്തത്. അപ്പോൾ നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ വായിച്ചിട്ടുണ്ടെങ്കിൽ എന്താ അഭിപ്രായം എന്ന് കമൻറ്റ് ചെയ്യുക. വേറൊരു Book Review ആയിട്ട് വരാം. Thank you for watching. Bye.